ഹലോ ഗേസ്, ഇന്ന് ഞങ്ങൾ പോയത് പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിലുള്ള ആനക്കൊട്ടിലേക്കായിരുന്നു. ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ആനക്കൊട്ടിൽ കാണണമെന്നുള്ളത്. ആദ്യം തന്നെ ആനക്കൊട്ടിലിന്റെ പ്രധാന വാതിലിനടുത്തായി ഒരു ആനക്കൂടുണ്ടായിരുന്നു. ചെറിയൊരു കുട്ടിയാന അതിനുള്ളിലുണ്ടായിരുന്നു. ആനയെ ചട്ടം പഠിപ്പിക്കുന്ന സ്ഥലമായിരുന്നു അത്. പിന്നെ അകത്തോട്ട് കയറുമ്പോൾ പിള്ളേർക്ക് കളിക്കാനായിട്ട് ഒരു ചെറിയ പാർക്കുണ്ടായിരുന്നു. പിള്ളേർ രണ്ടുപേരും നന്നായിട്ട് പാർക്കിൽ എൻജോയ് ചെയ്തു. അതിനുശേഷമാണ് ഞങ്ങൾ മ്യൂസിയത്തിലേക്ക് പോയത്. എന്ത് മനോഹരമായിരുന്നു അതിനകം കാണുവാൻ തന്നെ. അകത്തോട്ട് കയറുമ്പോൾ തന്നെ മനോഹരമായ ഒരു ആനയുടെ ശില്പം അവിടെ ഉണ്ടായിരുന്നു. ആ ശില്പം കണ്ട ജീവനുള്ള ആനയെപ്പോലെ തന്നെ നമുക്ക് തോന്നിപ്പോകുമായിരുന്നു. പിന്നെ ആനയുടെ പരിണാമവും അതുപോലെ തന്നെ ആനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ചില സാധനങ്ങളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ആനയുടെ വലിയൊരു അസ്ഥികൂടം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആനയുടെ ചെറിയ ചെറിയ പ്രതിമകളുമൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെയൊക്കെ ചുറ്റി നടന്നു. പിന്നെ അതിനടുത്തായിട്ട് മുകളിലോട്ട് കയറി പോകുമ്പോൾ അവിടെ മുകൾ ഭാഗമെല്ലാം നല്ല മനോഹരമായിട്ട് അലങ്കരിച്ച ഒരു സ്ഥലമുണ്ടായിരുന്നു. പിന്നെ അതിനടുത്തായിട്ട് തന്നെ വേറൊരു മ്യൂസിയം ഉണ്ടായിരുന്നു. അതിനുള്ളിൽ അത് ഫുള്ള് ആനയുടെ പ്രതിമ, കുഞ്ഞു കുഞ്ഞു പ്രതിമകൾ തന്നെയായിരുന്നു. ആ ചിരട്ട കൊണ്ടും ഫൈബർ കൊണ്ടും വൈക്കോൽ കൊണ്ടും ഒക്കെ ഉണ്ടാക്കി, അങ്ങനെ പലതരം വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ ആനയുടെ പ്രതിമകളായിരുന്നു. വലുതും ചെറുതുമായ ഒരുപാട് പ്രതിമകളുണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ആനയുടെ നെറ്റിപ്പട്ടം, അങ്ങനെ ആനയെ സംബന്ധിച്ചുള്ള സർവ്വ സാധനങ്ങളും ആ ചെറിയ മ്യൂസിയത്തിനുള്ളിലുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്, നല്ല ഭംഗിയായിരുന്നു. നമുക്ക് കാണാനായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വന്നത് ആനയ്ക്ക് വൈക്കോൽ കൊടുക്കുന്ന ഒരു സ്ഥലത്തേക്കായിരുന്നു. അവിടെ ഒരു വലിയ രണ്ട് ആനയുണ്ടായിരുന്നു. അതിന് വൈക്കോൽ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മളെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് അടുത്ത് തന്നെ ഒരു വാട്ടർഫാൾ ഉണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമായിരുന്നു അവിടെ. പിന്നെ അവിടെ പോയി അവിടെ ഒരു കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങി പിള്ളേർ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ വലിയ ആഴമൊന്നുമില്ല, നമുക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. മുകളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്ന നല്ല ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമായിരുന്നു. ഞങ്ങളെല്ലാവരും കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് വിശപ്പൊക്കെ ആയപ്പോൾ നേരെ പോയി ഒരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു.